Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തച്ചിങ്ങനാടം കൃഷ്ണ യു പി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. മേലാറ്റൂർ എസ് I Rejimon Joseph tournament ഉദ്ഘാടനം ചെയ്തു. ഫുട്ബോൾ പ്രതിഭകളായ കുട്ടികളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
വിദ്യാർത്ഥികൾക്കിടയിലെ ഫുട്ബോൾ പ്രതിഭകളെ കണ്ടെത്തി അവർക്ക് വേണ്ട പ്രോത്സാഹനവും പരിശീലനവും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് തച്ചിങ്ങനാടം കൃഷ്ണ U P school football tournament സംഘടിപ്പിച്ചത്. ആൺകുട്ടികൾക്കായും പെൺകുട്ടികൾക്കായും ടൂർണമെന്റ് നടത്തി.
ഇവിടെ നിന്നുള്ള ഈ കുരുന്നുകളുടെ കാലുകൾ ഈ പന്ത് തട്ടി ഇത് കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ. ഇവർ മലപ്പുറം ജില്ലയും കഴിഞ്ഞ്, കേരളത്തിന്റെ അതിർത്തിയും കഴിഞ്ഞ്, ഭാരതവും കഴിഞ്ഞ് അതിലപ്പുറം എത്തട്ടെ എന്നുള്ള ആശംസയോടുകൂടി, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം പ്രതീക്ഷിച്ചുകൊണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും ആ, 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 അനുഗ്രഹത്തോടുകൂടിയും അനുവാദത്തോടുകൂടിയും ഈ കാൽപന്ത് കളിയുടെ മാമാങ്കം ഇവിടെ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജർ വി ബിജുമോൻ, പ്രഥമാധ്യാപിക P C Raziya, P T A president P Haneefa, അധ്യാപകരായ വി തൻവീർ ഷാ, സി മുഹമ്മദ് ഫൈസൽ, വി വിദ്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Keezhattoor.